ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ലോകപ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു കാൾബർ. ആധുനിക ലോകത്തിന് ശാസ്ത്രം സമ്മാനിച്ച അനേക കണ്ടുപിടുത്തങ്ങൾ കാൾബർത്തിലൂടെ സമൂഹം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതീവ ദൈവഭക്തനും പ്രാർത്ഥന മനുഷ്യനുമായിരുന്നു കാൾബർ. അദ്ദേഹത്തിൻ്റെ ലാബറട്ടറിക്ക് അദ്ദേഹം ഇട്ടിരുന്ന പേര് ദൈവത്തിൻ്റെ പണിശാല എന്നാണ്. സത്യത്തിൽ ഈ ലാബറട്ടറി അദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥന മന്ദിരമായിരുന്നു. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഭൗതികമായ ഒരു കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള ചിന്ത ശക്തനായ ദൈവം ഹൃദയത്തിൽ തന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പൂർണ്ണതയിലെത്തും വരെ ഞാൻ എൻ്റെ ലാബറട്ടറിയെ ഒരു പ്രാർത്ഥന മന്ദിരമാക്കി രൂപപ്പെടുത്തും. സ്വാർത്ഥമായ എൻ്റെ അഭിലാഷ നിവർത്തിക്ക് വേണ്ടിയല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, തലമുറകളുടെ അനുഗ്രഹത്തിനായി എൻ്റെ ബുദ്ധിയെ ഉപയോഗിക്കുകയാണ്. നാം ഹൃദയത്തിൽ പേറുന്ന ആത്മീക ചൈതന്യം എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം സഫലമാകും എന്ന് ആഴത്തിൽ വിശ്വസിച്ച് ആ ആഗ്രഹത്തിൻ്റെ സഫലീകരണത്തിനായി നിരന്തരം യാചിക്കുക. അത് സഫലമാകുകയും ചെയ്യും. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ ചോദിച്ചു, താങ്കൾ പ്രാർത്ഥിക്കുന്നതിന് നിശ്ചയമായും മറുപടി ലഭിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതിന് കാൾവറിൻ്റെ മറുപടി, എൻ്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം വാസ്തവത്തിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഉദാത്തമായ മറുപടികളാണ്. ഏവർക്കും സുപരിചിതനായ ഒരു ദൈവഭക്തനായ സാമൂഹിക പ്രവർത്തകനായിരുന്നുവല്ലോ ജോർജ് മുള്ളർ. തൻ്റെ അനാഥാലയത്തെ കുഞ്ഞുങ്ങളുടെ ഓരോ ആവശ്യങ്ങളും തൻ്റെ മുൻപിൽ ശക്തമാകുമ്പോൾ ജോർജ് മുള്ളർ തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ കയറി വാതിലടച്ച് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥന ആരംഭിക്കും. പ്രാർത്ഥനയുടെ അവസാനം വാതിൽ തുറക്കും. താൻ ആദ്യം കാണുന്നത് താൻ ഏത് കാര്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ശ്രമിച്ചുവോ അതിൻ്റെ മറുപടിയായിരിക്കും. അമേരിക്കയുടെ പതിനാറാം പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കനും ഇത്തരത്തിൽ പ്രാർത്ഥനാ പുരുഷനായി ജീവിച്ച ഒരു ശ്രേഷ്ഠ മനുഷ്യനായിരുന്നു. പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉരുണ്ടുകൂടുമ്പോൾ ക്രിസ്തുവിനരികിലെത്തി പ്രാർത്ഥിച്ച ഉത്തരം കണ്ടെത്തിയ കുഷ്ഠരോഗിയും കനാന്യസ്ത്രീയും നമുക്ക് ഈ നോമ്പ് കാലത്ത് ധ്യാന വിഷയങ്ങളാകണം. പ്രാർത്ഥനയുടെ മുഖ്യ ലക്ഷ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന ബോധം അഥവാ തിരിച്ചറിവ് നമ്മുടെ മനസ്സിൽ ശക്തമാക്കുക എന്നതാണ്.
പ്രതിസന്ധി മധ്യേ തളർന്ന് തരിപ്പണമാകുന്ന പലർക്കും ദൈവം കൂടുണ്ടെന്ന ബോധം ഇല്ല എന്നതാണ് സത്യം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ബോധമണ്ഡലത്തിൽ നിന്നുയരുന്ന ആഗ്രഹങ്ങളും ആത്മാവിൻ്റെ ആഴത്തിൽ നിന്നും ഉയരുന്ന ആഗ്രഹങ്ങളും തമ്മിൽ പൊരുത്തപ്പെടണം എന്നതാണ് പ്രധാന കാര്യം. നന്മ നിറഞ്ഞ സ്നേഹസമ്പുഷ്ടമായ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന തടസ്സം കൂടാതെ ദൈവസന്നിധിയിൽ പ്രവേശിക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം ചിന്തിക്കുക. നിർമ്മലവും നിഷ്കളങ്കവും സ്നേഹദായകവുമായ ഒരു ഹൃദയത്തിന് നാം ഉടമയാകുന്നുവോ? അങ്ങനെയെങ്കിൽ നാം പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയും അപ്പോൾ അപ്പോൾ ദൈവസന്നിധിയിൽ എത്തും. നമ്മുടെ ഹൃദയം ദൈവകൃപ പ്രാപിക്കുന്നതിൽ നിന്നും വിഭിന്നമായ സ്വഭാവം പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുകയില്ല. ആയതുകൊണ്ട് പ്രാർത്ഥനയുടെ വാതിൽ തുറക്കുവാൻ നാം നമ്മുടെ മനസ്സിനെ വിശുദ്ധീകരിക്കുക, നിർമ്മലീകരിക്കുക. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ശുഭദിനം. നന്ദി.